Few words.
മാതാ അമൃതാനന്ദ ദേവിയെ നമിക്കുന്നു. ബഹുമാനീയനായ ജഗത് പ്രകാശ് നഡ്ഡാജി, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കാണപ്പെട്ട ദൈവം അത് അമ്മയാണ് എന്നത് ജീവിത യാഥാർത്ഥ്യമാണ്. അത് സാർത്ഥകമാക്കുന്ന രീതിയിൽ പരിധികളില്ലാത്ത സ്നേഹം, ഉപാധികളില്ലാത്ത സ്നേഹം ലോകത്തിന് നൽകിക്കൊണ്ട് മാതാ അമൃതാനന്ദമയി ദേവി മാനവസേവയാണ് ദൈവാരാധനയെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. 2000-ാം ആണ്ട് ആഗസ്റ്റ് മാസം 29-ാം തീയതി ഐക്യരാഷ്ട്രസഭയുടെ പൊതുവേദിയിൽ നിന്നുകൊണ്ട് malayalam ത്തില് അതമ്മ ലോകത്തിനോട് പറഞ്ഞു, ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് അമ്മ ലോകത്തിനോട് പറഞ്ഞു. ലോകമാദ്യമായിട്ടാണ് malayalam ത്തിലുള്ള ഒരു പ്രസംഗം മലയാളികൾക്ക് മുഴുവൻ അഭിമാനിക്കാവുന്ന രീതിയിൽ അന്ന് നടത്തിയത്. അമ്മയെ ഞാൻ അറിയുന്നത് എൻ്റെ ഗുരുവായിട്ടുള്ള രാജേട്ടനിലൂടെയാണ്, ഒ രാജഗോപാലിലൂടെയാണ്. അദ്ദേഹത്തിന്റെ സഹായിയായിരുന്ന അവസരത്തിലോ അമ്മയുടെ ദർശനം എനിക്ക് അനേകം പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. ആ രാജേട്ടനിലൂടെ അമ്മയുടെ അനുഗ്രഹവും എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് ഇവിടെ നാം നിൽക്കുന്നതിന് അതാണ് കാരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ബുക്ക് പ്രകാശനം ചെയ്തുകൊണ്ട് തീർച്ചയായിട്ടും അമ്മയെ നമിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.